സോ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ഇസ്കോയുടെ കാർഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ അപ്ഡേറ്റിന് ശേഷം അവർ ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ഫ്രണ്ട്സിന് കാര്യങ്ങളൊന്നും അറിയത്തില്ല, കാരണം എങ്ങനെ സൈൻ ചെയ്യുക എങ്ങനെ ആകത്തില്ല. ചിലർ Division 1 അടിച്ചിട്ട് ഇതുവരെ ഇസ്കോനെ കിട്ടിയിട്ടില്ലെന്നാണ് എല്ലാവരും പറയണത്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കാര്യം എന്ന് പറയണത്. ആദ്യം നിങ്ങളത് കണ്ടുപിടിക്കാൻ മെയിനായിട്ട് റാങ്കിങ്ങിൽ നിങ്ങൾ വരണം. Division 1 or 2 or 3 ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾ റാങ്കിങ്ങിൽ വരണമെന്നാണ് പറയണത്. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ PVP category ചെല്ലുക. ലീഗ് മത്സരത്തിൽ PVP category ചെന്നിട്ട് നിങ്ങളവിടെ നിങ്ങളുടെ റാങ്കിങ് നോക്കുക. നിങ്ങളുടെ റാങ്കിങ് നിങ്ങൾ 10 ലക്ഷത്തിനേക്കാളും കൂടുതലാണെങ്കിൽ നിങ്ങളതിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ നോക്കുക, അതായത് ഗ്രൈൻഡ് ചെയ്ത് അച്ചീവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് 5 ലക്ഷത്തിനും 10 ലക്ഷത്തിനും ഇടയ്ക്ക് വരുന്നവർക്ക് ഒരു ചാൻസ് ഡീൽ കിട്ടും. അതുപോലെ തന്നെ 1 ലക്ഷത്തിനും 5 ലക്ഷത്തിനും, 50,000-നും 1 ലക്ഷത്തിനും, 10,000-നും 50,000-നും, 5,000-നും 10,000, 1,001-നും 5,000-നും, പിന്നെ 501-നും 1,000-നും, പിന്നെ റാങ്ക് 1 തൊട്ട് 500 വരെയുള്ളവർക്കും. ഇത് മെയിനായിട്ട് പറഞ്ഞാൽ റാങ്കിങ് ഫോക്കസ് ചെയ്തിട്ടാണ് ഇവർ കൊടുത്തേക്കണേ. ഈ പറഞ്ഞ റാങ്കിങ്ങിനുള്ളിൽ നിങ്ങൾ, അതായത് ഈ പറഞ്ഞ റാങ്കിങ്ങിനുള്ളിൽ ഈ ഫേസ് എൻഡ് ചെയ്യാൻ നേരത്ത് ഈ റാങ്കിങ്ങിൽ ഏതെങ്കിലും ഒരു ഉള്ളിൽ നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഇസ്കോയുടെ ചാൻസിൽ കിട്ടും. അത് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം 11-ാം തീയതി, അതായത് ഈ ഫേസ് എൻഡാകുന്ന, ഈ ഡിവിഷൻ ഫേസ് എൻഡാകുന്ന ടൈമിലാണ് നിങ്ങൾക്ക് ഇസ്കോൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അല്ലാതെ നേരത്തെ ഒന്നും കിട്ടത്തില്ല. അപ്പം നിങ്ങൾ മാക്സിമം ഗ്രൈൻഡ് ചെയ്ത് ഈ പറഞ്ഞ റാങ്കിങ്ങിൽ ഫോക്കസ് ചെയ്ത് കളിക്കാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.